താമരശ്ശേരി ഫ്രഷ് കട്ട് സമരത്തിൽ DIG Yathish ചന്ദ്രക്കെതിരായ പരാതി അന്വേഷിക്കാൻ ജില്ലാ പോലീസ് മേധാവി ചുമതലപ്പെടുത്തിയതിനെതിരെ പരാതിക്കാരൻ രംഗത്ത് വന്നു. അതായത് മേലുദ്യോഗസ്ഥനെതിരായ പരാതി അന്വേഷിക്കാൻ കീഴുദ്യോഗസ്ഥനെ എങ്ങനെ ചുമതലപ്പെടുത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ വന്നാൽ സുതാര്യമായ അന്വേഷണം നടക്കില്ല എന്നാണ് പരാതി. പരാതിക്കാരനും കർഷക കോൺഗ്രസ് പ്രസിഡന്റുമായ ബിജു കണ്ണന്തറ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയച്ചിട്ടുണ്ട്. സാനിയോ മനോമിയുണ്ട്. സാനിയോ മനോമി, ഇതിൽ ഫ്രഷ് കട്ടിൽ പോലീസ് കൊടുത്ത സത്യവാങ്മൂലത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. അതിൽ യതീഷ് ചന്ദ്രയ്ക്കെതിരായിട്ടുള്ള അന്വേഷണത്തിന് കൊടുത്ത പരാതി സൂപ്രണ്ട് അന്വേഷിക്കുമ്പോൾ എങ്ങനെയാണൊരു മുതിർന്ന ഉദ്യോഗസ്ഥനെതിരായ പരാതി ഒരു കീഴുദ്യോഗസ്ഥൻ അന്വേഷിക്കുക? ആ ചോദ്യം ന്യായമാണ്.
അതെ ഡോക്ടർ അരുൺകുമാർ, ആ ചോദ്യമാണ് പരാതിക്കാരനടക്കമുള്ള ഫ്രഷ് കട്ട് സമരസമിതി അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അതായത് DIG Yathish ചന്ദ്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഫ്രഷ് കട്ടിന്റെ ഉടമകളുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണം തുടക്കം മുതൽ തന്നെ ഈ സമരസമിതിയും അതുപോലെ കർഷക കോൺഗ്രസ് നേതാവും ഒക്കെയായിരുന്ന ബിജു കണ്ണന്തറ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പരാതിയും കൊടുത്തിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഈ വിഷയം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം വരുന്നത്. പക്ഷേ DIGക്കെതിരെ, അതായത് മേലുദ്യോഗസ്ഥനെതിരെ എങ്ങനെയാണ് ഒരു കീഴുദ്യോഗസ്ഥൻ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ അടക്കം ചോദ്യം. ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയച്ചിരിക്കുകയാണ് ബിജു കണ്ണന്തറ. ഇപ്പോൾ IG ലെവലിലെങ്കിലുമുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നാണ് ആവശ്യം. കാരണം അന്നത്തെ പോലീസിന്റെ എല്ലാ നടപടിക്രമങ്ങളും സംശയാസ്പദമായിരുന്നു എന്നാണ് ഈ സമരസമിതി നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പരാതിയിൽ ബിജു കണ്ണന്തറയും ആവർത്തിക്കുന്നത്. ഏതായാലും IG ലെവലിലെങ്കിലുമുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയച്ചിരിക്കുകയാണ് പരാതിക്കാരൻ.